ഈദുൽ ഫിത്തർ ആഘോഷങ്ങൾക്കായി ദുബായിലെത്തിയ സഞ്ചാരികൾക്ക് ഗംഭീര വരവേൽപ്പ് നൽകി. യാത്രക്കാർക്ക് സന്തോഷകരമായ ഈദ് അനുഭവം നൽകുന്നതായി വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങൾ വേഗത്തിലും സുഗമമായും പൂർത്തിയാക്കാൻ GDRFA ഉദ്യോഗസ്ഥർ പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നു.
പെരുന്നാൾ ദിവസത്തിൽ ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാർക്ക് പ്രത്യേക സമ്മാനങ്ങളും പാസ്പോർട്ടിൽ ഈദ് ഇൻ ദുബായ് എന്ന പ്രത്യേക സ്റ്റാമ്പും പതിച്ചു നൽകി. കൂടാതെ UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ജീവചരിത്രമായ ടു ബി the first എന്ന പുസ്തകവും യാത്രക്കാർക്ക് സമ്മാനിച്ചു. ഈദിന്റെ ആദ്യ ദിവസം യാത്രക്കാർക്ക് ലഭിക്കേണ്ട സേവനം ഉറപ്പാക്കാനും ഈദ് ആശംസകൾ നേരാനും ദുബായ് വിമാനത്താവളത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തി. GDRFA Dubai Director General Lieutenant General Muhammad Ahmed Almarri, Assistant Director Major General Ubaid Muhair bin Suroor എന്നിവരടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ് എയർപോർട്ടിൽ സന്ദർശനം നടത്തിയത്. ഈദ് കാലത്ത് യാത്രക്കാർക്ക് സന്തോഷകരമായ അനുഭവം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ഉദ്യോഗസ്ഥർ ഒരുമിച്ച് എയർപോർട്ടിൽ പര്യടനം നടത്തിയത്. ജനം, ദുബായ്.